കടല് കാണാൻ പോകുന്നതൊക്കെ കൊള്ളാം, പക്ഷേ അധികം ആഴത്തിലേക്ക് പോകരുത്. കടലെടുത്താൽ പിന്നെ തിരിച്ചു കൊണ്ടുവരില്ല എന്ന പണ്ടുള്ള ആളുകളുടെ വിശ്വാസമാണ് ഇപ്പോഴും ഇത് പറയാൻ പലരെയും പ്രേരിപ്പിക്കാറുള്ളത്. എന്നാൽ കടൽ ശരിക്കും അപകടം പിടിച്ചതാണോ എന്ന ചോദ്യത്തിന് അതെ എന്നും ഉത്തരം പറയാം. അപകടകരമായ കടലുകൾ നമ്മുടെ ലോകത്തുമുണ്ട്. അതിലേറ്റവും അപകടം പിടിച്ച 10 കടലുകൾ ഏതൊക്കെയെന്ന് നോക്കാം. ആഴക്കടലും ക്രൂയിസ് സാഹസികതയും എല്ലാവർക്കും പറ്റുന്ന ഒരു കാര്യമല്ല. കടൽ രോഗം മുതൽ ഭയപ്പെടുത്തുന്ന തിരമാലകളും മഞ്ഞു മൂടിയ താപനിലയും വരെ കടലുകളെയും സമുദ്രങ്ങളെയും ചിലപ്പോൾ അപകടകരമായി മാറ്റിയേക്കാം. ലോകത്തിലെ ഏറ്റവും അപകടകരവും കൊടുങ്കാറ്റുള്ളതുമായ കടലുകളിൽ ആദ്യത്തേത് ഡ്രേക്ക് പാസേജ് ആണ്. തെക്കേ അമേരിക്കയിലെ കേപ്പ് ഹോണിനും അന്റാർട്ടിക്കയ്ക്കും ഇടയിലാണ് ഡ്രേക്ക് പാസേജ് സ്ഥിതി ചെയ്യുന്നത്. അറ്റ്ലാന്റിക്, പസഫിക്, തെക്കൻ സമുദ്രങ്ങളുടെ സംഗമം മൂലം ഉഗ്രമായ കാറ്റ്, കൂറ്റൻ തിരമാലകൾ, പ്രവചിക്കാൻ പോലുമാകാത്ത കൊടുങ്കാറ്റുകൾ എന്നിവ ഉൾപ്പെടെയുള്ള അതികഠിനമായ കാലാവസ്ഥയ്ക്ക് പേര് കേട്ടതാണ് ഈ ഒരു ഡ്രേക്ക് പാസേജ്. നോർത്ത് അറ്റ്ലാന്റിക് സമുദ്രം ഇതിൽപ്പെടുന്ന മറ്റൊന്നാണ്. ഈ പ്രദേശം അക്രമാസക്തമായ കൊടുങ്കാറ്റുകൾക്കും ചുഴലിക്കാറ്റുകൾക്കും സാധ്യതയുള്ള ഒരു മേഖലയാണ്. അതിശക്തമായ പ്രവാഹങ്ങൾ, മഞ്ഞുമലകൾ, മൂടൽമഞ്ഞ് എന്നിവയുടെ സാന്നിധ്യവും ഇവിടെ അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. അലാസ്കയ്ക്കും റഷ്യയ്ക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ബെറിംഗ് കടൽ എല്ലാ തെറ്റായ കാരണങ്ങളാലും പ്രശസ്തമാണ്. അതികഠിനമായ കാലാവസ്ഥ, തണുത്തുറയുന്ന താപനില, ഉഗ്രമായ കൊടുങ്കാറ്റുകൾ, തിരമാലകൾ എന്നിവയെല്ലാം ഇവിടെ സാധാരണമാണ്. ഇത് നാവികർക്ക് കപ്പൽ യാത്ര വളരെ ബുദ്ധിമുട്ടുള്ളതാക്കുന്നു. ഒരു പ്രധാന വ്യാപാര പാതയാണ് ദക്ഷിണ ചൈന കടൽ. പ്രാദേശിക തർക്കങ്ങൾ, കടൽ കൊള്ള, ഉയർന്ന തോതിലുള്ള കടൽ ഗതാഗതം എന്നിവയാൽ വലയുന്ന ഒരു സ്ഥലമാണിവിടെ. നിരവധി തിരോധാനങ്ങൾക്കും കൂട്ടിയിടികൾക്കും അപകടങ്ങൾക്കും സാക്ഷ്യം വഹിച്ച കടൽ കൂടിയാണ് ദക്ഷിണ ചൈന കടൽ. കടൽക്കൊള്ള പ്രവർത്തനങ്ങൾക്കും ജീവഹാനിക്കും പേരുകേട്ടതാണ് യമനിനും സൊമാലിയയ്ക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന കടൽപാതയായ ഗൾഫ് ഓഫ് ഏദൻ. ഇതുവഴി കടന്നു പോകുന്ന കപ്പലുകൾ, നൗകകൾ, ബോട്ടുകൾ എന്നിവ അപഹരിച്ചു കൊണ്ടുപോകുന്നതിനും സായുധ ആക്രമണത്തിനും ഇവിടെ സാധ്യതയുണ്ട്. പെട്ടെന്നുള്ളതും അക്രമാസക്തവുമായ കൊടുങ്കാറ്റുകൾക്ക് പേരുകേട്ടതാണ് യൂറോപ്പിനും ഏഷ്യയ്ക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന കരിങ്കടൽ അഥവാ ബ്ലാക്ക് സീ. ആഴം കുറവായതിനാൽ തന്നെ അപകട സാധ്യതകൾ സൃഷ്ടിക്കുന്ന ഒരു കടലാണിത്. ഇത് അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥകൾക്ക് കാരണമാകാറുമുണ്ട്. ഓസ്ട്രേലിയയ്ക്കും ന്യൂസിലൻഡിനും ഇടയിലാണ് ലോകത്തിലെ ഏറ്റവും പരുക്കൻ കടൽപാതയായ ടാസ്മാൻ കടൽ ഉള്ളത്. ശക്തമായ കൊടുങ്കാറ്റിനും തീവ്രമായ കാലാവസ്ഥയ്ക്കും സാക്ഷ്യം വഹിക്കുന്ന ഒന്നുകൂടിയാണ് ടാസ്മാൻ കടൽ. പേരിന് നേരെ വിപരീതമാണ് ലാബ്രഡോർ കടൽ. സാന്ദ്രത കുറഞ്ഞ മൂടൽമഞ്ഞ്, മഞ്ഞുമലകൾ, കഠിനമായ കാലാവസ്ഥ എന്നിവയ്ക്ക് സാധ്യതയുള്ള ഒരു സ്ഥലമാണിത്, പ്രത്യേകിച്ച് ശൈത്യകാലത്ത്. ഫ്രാൻസിന്റെ പടിഞ്ഞാറൻ തീരത്തും സ്പെയിനിന്റെ വടക്കൻ തീരത്തുമായി സ്ഥിതി ചെയ്യുന്ന ബിസ്കെ ഉൾക്കടൽ മറ്റൊരു ജലാശയമാണ്. ഇവിടത്തെ കൊടുങ്കാറ്റ്, ശക്തമായ തിരമാലകൾ, തീവ്രമായ മൂടൽമഞ്ഞ് എന്നിവ അമച്ചർമാർക്കും വിദഗ്ധർക്കും ഒരുപോലെ ബുദ്ധിമുട്ടാകാറുണ്ട്.
വെനസ്വേലയിലെ നഗരമായ മരക്കൈബോയിലെ മരക്കൈബോ തടാകം കറ്റാറ്റംബോ മിന്നലുകൾക്കും രാത്രിയിലെ കൊടുങ്കാറ്റുകൾക്കും 10 മണിക്കൂറിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്ന മിന്നലുകൾക്കും പേരുകേട്ട ഒരു സ്ഥലമാണ്. ശബ്ദമില്ലാതെ നിരന്തരം തിളക്കം സൃഷ്ടിക്കുന്ന പ്രകൃതിദത്ത പ്രതിഭാസമാണ് കറ്റാറ്റംബോ മിന്നൽ. വർഷത്തിൽ 140 മുതൽ 160 രാത്രികൾ, രാത്രിയിൽ 10 മണിക്കൂർ, മണിക്കൂറിൽ 280 തവണ വരെ 5 കിലോമീറ്റർ ഉയരത്തിൽ ഈ മിന്നൽ ഉണ്ടാകുന്നുണ്ട്. വെനസ്വേലയിലെ ജനസംഖ്യയുടെ 1/4 തടാകത്തിന്റെ തീരത്താണ് താമസിക്കുന്നത്. 400 കിലോമീറ്റർ വരെ ദൂരത്തിൽ ഏകദേശം 11,76,000 മിന്നൽ ഫ്ലാഷുകൾ പ്രതിവർഷം കാണാനാകുമെന്നാണ് പറയുന്നത്.